26/7/2025 ശനിയാഴ്ചത്തെ ഏറ്റവും പുതിയ കുരുമുളക് വിലയാണ് ഇവിടെ പറയാൻ പോകുന്നത്. നമുക്ക് ഓരോ ജില്ലയിലെയും കുരുമുളക് വില നോക്കാം. പത്തനംതിട്ട 550 മുതൽ 620 രൂപ വരെ, കാസർഗോഡ് 650 രൂപ, കണ്ണൂർ 670 രൂപ, വയനാട് 660 മുതൽ 680 രൂപ വരെ, കോഴിക്കോട് 680 മുതൽ 685 രൂപ വരെ, തൃശ്ശൂർ 680 രൂപ വരെ, മലപ്പുറം 630 മുതൽ 690 രൂപ വരെ, എറണാകുളം 650 മുതൽ 680 രൂപ വരെ, കോട്ടയം 630 മുതൽ 680 രൂപ വരെ, പത്തനംതിട്ട 670 മുതൽ 680 രൂപ വരെ, പാലക്കാട് 660 മുതൽ 680 രൂപ വരെ, കൊല്ലം 680 രൂപ, തിരുവനന്തപുരം 650 മുതൽ 680 രൂപ വരെ, ആലപ്പുഴ 680 രൂപ. ഇതാണ് ഓരോ ജില്ലയിലെയും ഏറ്റവും പുതിയ വില നിലവാരം. ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതാണ് ഓരോ ജില്ലയിലെയും.